രായിരനെല്ലൂർ മല പാലക്കാട് പട്ടാമ്പിക്ക് നടുവട്ടം സമീപമുള്ള രായിരനെല്ലൂർ കുന്നുകൾ ഏതൊരു സഞ്ചാരിക്കും ഒരു നിഗൂഢതയാണ്. അഞ്ഞൂറ് മീറ്റർ ഉയരമുള്ള രായിരനെല്ലൂർ മലയിൽ ഐതിഹ്യങ്ങൾ ചരിത്രവുമായി ഒത്തുചേരുന്നു. നിഗൂഢതയിൽ പൊതിഞ്ഞ പറയിപെറ്റ പന്തിരുകുലം കേരളത്തിന്റെ ഐതിഹാസ നാടോടി കഥകൾക്ക് പേരുകേട്ടതാണ്. ഈ കുന്നിൽ വിദൂര ഭൂതകാലത്തിൽ നിന്നുള്ള ഒരു അന്യലോക കഥ അനുഭവിക്കാൻ ഒരാൾക്ക് കഴിയും. നാറാണത്ത് ഭ്രാന്തന്റെ ഇതിഹാസത്തെ ഈ കുന്ന് ആഘോഷിക്കുന്നു.
പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ.
ഈ പുരാണ കഥാപാത്രത്തെ ബഹുമാനിക്കുന്നതിനായി ഒരു മനോഹരമായ പ്രതിമ സൃഷ്ടിക്കുകയും സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വിക്രമാദിത്യ രാജാവിന്റെ കൊട്ടാരത്തിലെ ജ്യോതിഷിയായ വരരുചിയുടെ പന്ത്രണ്ട് സന്തതികളിൽ ഒരാളായിരുന്നു നാറാണത്ത് ഭ്രാന്തൻ എന്നാണ് ഐതീഹ്യം. നാറാണത്ത് ഭ്രാന്തൻ കുന്നിൻ മുകളിലേക്ക് വലിയ പാറകൾ ഉരുട്ടി മറുവശത്തേക്ക് തള്ളിയിടുകയും പിന്നീട് സന്തോഷത്തോടെ കൈകൊട്ടുകയും ചെയ്യും. ഒരു ദിവസം ദുർഗാദേവി അദ്ദേഹത്തിന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. മലയാള മാസമായ തുലാം ഒന്നാം ദിവസമാണ് ഈ സംഭവം നടന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്നും ആ ഇതിഹാസ വ്യക്തിയോടുള്ള ആദരസൂചകമായി ആളുകൾ ഈ ദിവസം മല കയറുന്നു.